രൂക്ഷമായ വെള്ളക്കെട്ട് മൂലം ദുരിതമനുഭവിക്കുകയാണ് മതിലകം ചെമ്പൈപ്പാടത്തെ മുപ്പതോളം കുടുംബങ്ങൾ. നവകേരള സദസിൽ പരാതി നൽകിയിട്ടും ദുരിതക്കയത്തിൽ നിന്ന് ഇവർക്ക് മോചനമായില്ല.
മതിലകം പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ വരുന്ന ഈ പ്രദേശം രണ്ട് പതിറ്റാണ്ടിലേറെയായി രൂക്ഷമായ വെള്ളക്കെട്ടിന്റെ പിടിയിലാണ്. പെയ്ത്ത് വെള്ളത്തോടൊപ്പം ദേശീയപാതയ്ക്കരികിലെ കാനയിലൂടെ ഒഴുകുന്ന മലിനജലവും ചെമ്പൈ പാടത്ത് കെട്ടിനിൽക്കുകയാണ്. ഈ മലിനജലം നീന്തിയാണ് കുട്ടികൾ സ്കൂളിൽ പോകുന്നതും വരുന്നതും. മഴ പെയ്താൽ പല വീട്ടുകാരും ബന്ധുക്കളുടെ വീട്ടിലേക്ക് മാറുകയാണ് പതിവ്. നിരന്തരം പരാതി നൽകിയിട്ടും ഇതുവരെ പരിഹാരം ഉണ്ടായിട്ടില്ല.
തോട് മാടിയിട്ടല്ല കാണ കെട്ടിയിട്ടുള്ളത്, പറമ്പിൻ്റെ മേലെ കൂടി കാണ കെട്ടി പൊക്കിയിരിക്കുകയാണ്. എന്നിട്ട് അവർ ഞങ്ങളോട് പറയണ് ഈ കാണയുടെ ഒപ്പം നിങ്ങൾ മണ്ണിടണം, അല്ലാണ്ട് നടക്കൂലെന്ന്. അത് മുതലാവണ കാര്യമാണ്. ഇത്ര അടി പൊക്കത്തിൽ കാണ കെട്ടിയിട്ട് അത്രയും ഞങ്ങൾ മണ്ണിടാന്ന് പറഞ്ഞാൽ.
പഞ്ചായത്തിൽ അന്ന് മുതൽ എല്ലാവരും ചെന്ന് പറയും. എന്നിട്ട് ആ പഞ്ചായത്തിൽ യാതൊരു വിവരമില്ല. വന്നൊക്കെ നോക്കും എല്ലാവരും. വന്ന് നോക്കിയിട്ട് നമുക്കൊരു പരിഹാരമില്ല. ആ എന്നൊക്കെ പറയും, വെള്ളം വരട്ടെ നമുക്ക് ശരിയാക്കി തരാം. എല്ലാ വർഷവും അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമ്മൾ ഇത്രയും നാളായി.
ഒരിക്കൽ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് ഭീഷണി മുഴക്കിയതോടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ പരിഹാരം ഉറപ്പു നൽകിയതാണ്. എന്നാൽ വാക്ക് പാലിച്ചില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇതിവിടെ വെള്ളക്കെട്ട് രൂക്ഷമായിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ടുണ്ടാവും. വെള്ളം ഒഴുകിപ്പോവാതെ നമ്മുടെ മലം പഞ്ചായത്ത് ഒരുപാട് പരാതി കൊടുത്തിട്ടുണ്ട്. എം എൽ എ ടൈസൺ മാഷ്ക്ക് കൊടുത്തിട്ടുണ്ട്. ബ്ലോക്കിലും പഞ്ചായത്തിലും അവർ പറയുന്നത് വെച്ചാൽ റോട്ടിലെ കാണ വീതി കൂട്ടണം, അതിന് വീതി കൂട്ടാൻ ഹൈവേ സമ്മതിക്കുന്നില്ല എന്നാണ്. ആ അഞ്ച് കൊല്ലം മുന്നേ ഞങ്ങളുടെ വോട്ട് ബഹിഷ്കരിക്കും എന്നൊക്കെ പറഞ്ഞ് കൂടെ ഫ്ലെക്സൊക്കെ വെച്ച് ഈ അഞ്ച് കൊല്ലത്തിനുള്ളിൽ ഇതിലെല്ലാം വെള്ളക്കെട്ടിന് പരിഹാരം കാണിക്കുന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും കൊണ്ട് വോട്ട് ചെയ്യിച്ച് വോട്ട് ചെയ്തതിന് ശേഷം യാതൊരു സൊല്യൂഷനും ഉണ്ടായിട്ടില്ല.
കെട്ടിക്കിടക്കുന്ന മലിനജലത്തിൽ നിന്ന് എലിപ്പനി ബാധിച്ച് ഗൃഹനാഥൻ ആശുപത്രിയിലായതോടെ കടുത്ത രോഗഭീതിയിലാണ് സ്ഥലവാസികൾ. കൊതുക് ശല്യവും രൂക്ഷമാണ്. കൊതുക് പരത്തുന്ന രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ മലിനജലം കെട്ടിനിൽക്കുന്നത് ഒഴിവാക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിരന്തരം ബോധവൽക്കരിക്കുന്നതിനിടയിലാണ് ചെമ്പൈ പാടത്തെ ഈ ദുരവസ്ഥ. T C V News, Kaipamangalam.